PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഒത്തിരി പേര്, അതായത് നമ്മൾ അഗ്ലോണിമ പ്ലാന്റിൻ്റെ സീഡ്ലിങ്ങിൻ്റെ കോംബോയൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളോട് എപ്പോഴും പ്ലാന്റ്സുകൾ തീർന്നു പോയിട്ട് ഒരുപാട് പേര് ചോദിക്കുമായിരുന്നു. അപ്പോൾ ഇന്നതിൽ കുറച്ച് സീഡ്ലിങ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കലാത്തിയ പ്ലാന്റ്സൊക്കെ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണിച്ചിട്ടുള്ളൊരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. കണ്ട കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പതിവ് പോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ചാനലായിട്ടുള്ള പ്ലാന്റ് lovers നമ്മൾ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം മുന്നേ കേട്ടോ. അപ്പോൾ അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതൊന്ന് കണ്ടു നോക്കുക. അതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിൽ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇൻക്ലൂഡ് ചെയ്ത് പോകുന്നത്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മൾ D T D C courier service വഴിയായിട്ടും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണ് പ്ലാന്റുകൾ അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ആണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിൽ കണ്ടതിന് ശേഷം പ്ലാന്റുകൾ ഓർഡർ ചെയ്യേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ ഇതാ സ്ക്രീനിൽ കാണിച്ചു പോകുന്നുണ്ട്. അതിലേക്ക് ഏത് പ്ലാന്റ്സ് ആണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ അയയ്ക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പ്ലാന്റ്സുകൾ ആവശ്യപ്പെട്ട് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ചോദിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ address, pincode, phone number മറക്കാതെ ഇട്ട് വയ്ക്കുക. ഏത് സർവീസാണോ, D T D C സർവീസാണോ speed post ആണോ നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിടുക കേട്ടോ. സ്പീഡ് പോസ്റ്റ് ഉള്ളവർ മാത്രം പ്രത്യേകം പറഞ്ഞാൽ മതി, അല്ലാത്തവർക്ക് already D T D C ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസ് റേറ്റും ഒക്കെ കാണാം കേട്ടോ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സീഡ്ലിങ്സ് കാണാം. നമ്മൾ സീഡ്ലിങ്സ് എൻ്റെ സെയിൽ പോസ്റ്റ് ചെയ്തത് നമ്മൾ പത്ത് വെറൈറ്റി അഗ്ലോണിമയുടെ സീഡ്ലിങ്ങുകൾ വെച്ചിട്ടാണ് ചെയ്തത്. ഒത്തിരി പേര് ചോദിച്ചു, ഒരുപാട് പേർക്ക് നമ്മൾ കൊടുത്തു. ഇപ്പോൾ നമ്മൾ രണ്ടാമത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ആ ഒരു റെസ്പോൺസിൽ നമുക്ക് കൂടുതൽ മനസ്സിലായി. പിന്നെയും പിന്നെ എൻക്വയറി വന്നുകൊണ്ടിരുന്ന മൂന്ന് പ്ലാന്റുകളായിരുന്നു ജയ്പോങ് red, Thai red, super white. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ അവൈലബിൾ ആക്കിയേക്കണത്. അപ്പോൾ ഓരോന്നും ഞാൻ ഡീറ്റെയിൽ കാണിച്ചു തരാം. പ്രൈസ് റേഞ്ച് കഴിഞ്ഞ വീഡിയോയിലത്തെ പോലെ തന്നെയാണ്, ഡിഫറൻസുകളൊന്നും തന്നെ നമുക്കില്ല. ഇതാ കണ്ടോ, ഇത് നമ്മുടെ ജയ്പോങ് റെഡാണ് കേട്ടോ. അതാ കളറൊക്കെ കയറി വന്ന് തുടങ്ങിയ സീഡ്ലിംഗ് ആണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ത്രീ ഇഞ്ച് സൈസ് പോട്ടിലേക്ക് ഓൾറെഡി എല്ലാം പോട്ട് ചെയ്തൊക്കെ വെച്ചു കേട്ടോ. ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട് പ്ലാന്റ്സ്, പെട്ടെന്ന് ഡെവലപ്പ് ആവുകയും ചെയ്യും കേട്ടോ പ്ലാന്റ്സ്. കണ്ടോ, അത്യാവശ്യം വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നെറ്റ് പോട്ടിലാണ് ഇത് വന്നിരിക്കുന്നത്. ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. സീഡ്ലിങ്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റ് കൂടിയ പ്ലാന്റുകളുടെ ചെറിയ തൈകൾ നമ്മൾ റേറ്റ് കുറവിൽ ചെയ്യുന്നതാണ് കേട്ടോ സീഡ്ലിങ്സ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കണ്ടോ, ഫുള്ളി റെഡി ആയിട്ട് ഇതാണ് ജയ്പോങ് റെഡിൻ്റെ സീഡ്ലിംഗ് ആട്ടോ. കളറായി വരുന്നതാണ്. ചിലതിലൊക്കെ നല്ല കളറായ പ്ലാന്റുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കളർ ഇല്ലാത്തതാണ്, ഒരുവിധം കളർ വന്ന് തുടങ്ങിയത് കാണിച്ചു തുടങ്ങുക. അല്ലെങ്കിൽ കാണുന്ന കാഴ്ചക്കാരെല്ലാം കരുതും ഒരേപോലത്തെ പ്ലാന്റുകളാണെന്ന് കരുതും. കണ്ടോ, എല്ലാത്തിനും ഈ ഒരു സൈസ് പ്ലാന്റ്സ് എന്തായാലും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ജയ്പോങ് റെഡ്. ഇതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതായത് തായ് റെഡ് ഒരു ബൗൾ ഷേപ്പിലേക്ക് വന്ന് റെഡിഷ് കളർ കയറി വരുന്ന പ്ലാന്റാണ് തായ് റെഡ്. തായ് റെഡിൻ്റെ പ്ലാന്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കാണിച്ചു തരാം മദർ പ്ലാന്റ്. കണ്ടോ, അത്യാവശ്യം നല്ല റെഡ് കളറൊക്കെ കയറി വന്ന് വന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും നൂറ്റി ഇരുപതാണ് കേട്ടോ. ദാ ഇത് നമ്മുടെ സൂപ്പർ വൈറ്റ്. സൂപ്പർ വൈറ്റിൻ്റെ ചെറിയ സീഡ്ലിങ്ങിൻ്റെ റേറ്റൊക്കെ എല്ലാവർക്കും മനസ്സിലാകും. ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇന്നത്തെ റേറ്റിൽ കൊടുക്കുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും വന്നത്. ഇതൊക്കെ ഇപ്പോൾ ഒരു ത്രീ ഇഞ്ച് സൈസ് പോട്ടിലേക്ക് നട്ടു വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതെല്ലാം നെറ്റ് പോട്ടിൽ എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതുപോലെ നെറ്റ് പോട്ടുകളിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ കണ്ടോ, റൂട്ടൊക്കെ നല്ല ഡെവലപ്പായി പുറത്തേക്ക് വന്നിരിക്കുന്ന പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ. കണ്ടോ, ഇതാണ് സൈസ്. ഇതാ ഇതുപോലെ തന്നെ ഇതാ സൂപ്പർ വൈറ്റ്. കണ്ടോ, ഇത്രയും റൂട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ ഒരു വിക്കിയതിൻ്റെ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ നെറ്റ് പോട്ട് റിമൂവ് ചെയ്യേണ്ട ആവശ്യകതയില്ല, അങ്ങനെ ചെയ്യണ്ട. അല്ലാതെ തന്നെ ഡയറക്റ്റ് ഇതാ ഇതുപോലെ നമുക്ക് പോട്ടിലേക്ക് നട്ടു വെക്കേണ്ട. ഇതിപ്പോൾ ഞാൻ നെറ്റ് പോട്ട് റിമൂവ് ചെയ്യാണ്ട് തന്നെയാണ് നട്ടു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഡെവലപ്പ് ആയിക്കോളും. ഓൾറെഡി ഇതിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് സൂപ്പർ വൈറ്റിൻ്റെ റേറ്റ്. ഇതാ ഇത് നമ്മുടെ ജയ്പോങ് റെഡിൻ്റെയാണ്. കണ്ടോ കണ്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മളൊരു നാൽപ്പത് പേർക്ക് കൊടുക്കാനുള്ള തരത്തിൽ ക്വാണ്ടിറ്റി ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ, സീഡ്ലിങ്സുകളുടെ കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയാണ് സീഡ്ലിങ്സ് ഉള്ളത്. അപ്പോൾ ജയ്പോങ് റെഡാണ് ഇതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി ആണ്. തായ് റെഡിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി ആണ്. ഇനിയിപ്പോൾ ദാ അടുത്തത് നമ്മുടെ സൂപ്പർ വൈറ്റ്. സൂപ്പർ വൈറ്റിൻ്റെ റേറ്റ് നയൻറ്റി റുപ്പീസാണ് കേട്ടോ. ഇനി നമുക്ക് കലാത്തിയുടെ സെക്ഷൻ കാണാം. കലാത്തിയ ഞാൻ സെപ്പറേറ്റ് ആയിട്ടും ചെയ്യുന്നുണ്ട്. ഈ ഇരിക്കുന്നതൊക്കെയാണ് കലാത്തിയുടെ പ്ലാന്റുകൾ. സെപ്പറേറ്റ് ആയിട്ടും ചെയ്യുന്നുണ്ട്, അല്ലാതെ ഇന്നൊരു സ്പെഷ്യൽ കോംബോ ആയിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ, മഴക്കാല സ്പെഷ്യലാണ്. നമ്മൾ ഇന്ന് നമ്മുടെ ചാനൽ എപ്പോഴും എന്തെങ്കിലും വ്യത്യസ്തതയൊക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യണമെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒൻപത് കലാത്തിയ പ്ലാന്റുകളും ഒരു അഗ്ലോണിമ പ്ലാന്റും കൂടി ചേർന്ന് വരുന്ന ഉൾക്കൊള്ളുന്ന ഒരു കോംബോ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് സപ്ലൈ സെപ്പറേറ്റ് മതി എന്ന് കലാത്തിയ പ്ലാന്റ്സോ അഗ്ലോണിമ പ്ലാന്റ്സോ ചോദിക്കുന്നവർക്ക് നമ്മൾ അങ്ങനെയും ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. അതിന് മുന്നേ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. ഒൻപത് കലാത്തിയ പ്ലാന്റുകളും ഒരു അഗ്ലോണിമ പ്ലാന്റും കൂടി ഉൾക്കൊള്ളുന്ന ഈ കോംബോൻ്റെ ഇന്നത്തെ റേറ്റ് ആയിരത്തി അൻപത് പ്ലസ് സി സി ആണ്. തൗസൻഡ് ഫിഫ്റ്റി പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരു സ്ഥലത്തും കിട്ടത്തില്ല, കാരണം ഇത്രയും നല്ല വെറൈറ്റീസ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള എല്ലാ കലാത്തിയ ക്രിംസൺ വരെ അടങ്ങുന്ന, അതായത് ലേറ്റസ്റ്റ് എല്ലാ വെറൈറ്റീസ് കലാത്തിയാസ് ഉൾക്കൊള്ളിക്കുന്ന പ്ലാന്റുകൾ ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ ആണിത്. അതുപോലെ തന്നെ കോംബോയാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. ഓരോ പ്ലാന്റുകളും നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് സെപ്പറേറ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് ആയിട്ടാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ തരും. ഇപ്പോൾ നമ്മൾ കോംബോയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കും കേട്ടോ. അപ്പോൾ ദാ ഓരോ പ്ലാന്റുകളും നമുക്ക് കാണാം. അപ്പോൾ ദാ ഫസ്റ്റ് തന്നെ കലാത്തിയ നമ്മുടെ ബ്യൂട്ടി സ്റ്റാർ കേട്ടോ. ബ്യൂട്ടി സ്റ്റാറിന് എപ്പോഴും ഞാൻ കാണിച്ചു തരാണ്ട്. ഇതുപോലെ ഇതേ ഡാർക്ക് ഗ്രീന് ലൈറ്റ് ഗ്രീനും കൂടി വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ത്രീ ലീഫൊക്കെ ത്രീ ലീഫ് പരുവൊക്കെയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ മെയിനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിൽ ഒരു നാലഞ്ച് ലീഫുണ്ട്. ഒരു എങ്കിലും ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തതാ കലാത്തിയ ക്രിംസൺ. ക്രിംസൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്യാവശ്യം ക്രിംസനൊക്കെ ശരിക്കും കോംബോയിൽ ഉൾക്കൊള്ളിക്കാറില്ല. അങ്ങനെ വരുമ്പോൾ റേറ്റ് നമുക്ക് ഈ ഒരു റേറ്റിൽ നിൽക്കത്തില്ല. കണ്ടോ, ഇങ്ങനെയാണ് കലാത്തിയ ക്രിംസൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്, ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്. ഇനി അടുത്തതാ കലാത്തിയ ഇലസ്ട്രിയസ് കേട്ടോ. ഇലസ്ട്രിയസ് ഒക്കെ ഇപ്പോൾ വന്നേക്കണ ഒരു വെറൈറ്റിയാണ്. കണ്ടോ, ഇങ്ങനത്തെ പാറ്റേൺ ആണ് വരുന്ന. ഒരു പിങ്ക് ഷെയ്ഡ് ഇതിലേക്ക് കയറി വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് ഇലസ്ട്രിയസ്. ഇലസ്ട്രിയസ് എന്താ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്. ചിലതിന് ത്രീ ലീഫൊക്കെ ആയിട്ടാണ് പ്ലാന്റുകൾ ഇരിക്കുന്നതെങ്കിലും ഇതേ സൈസ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ മാത്രമായിരിക്കും നമ്മൾ കലാത്തിയാസും എല്ലാ പ്ലാന്റ്സും തരാം കേട്ടോ. അടുത്തത് ഒത്തിരി പേര് ചോദിച്ചൊരു വെറൈറ്റിയാണ് കലാത്തിയ റോസി. റോസിയുടെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ളതാണ്ടോ ഈ ഒരു വലിപ്പമൊക്കെ വരുന്ന പ്ലാന്റ്. ഒരു മിക്കത് ഈ ഒരു സൈസൊക്കെ തന്നെയാണ് കേട്ടോ വരുന്ന പ്ലാന്റാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചേക്കുന്നത്. അടുത്തതാ ഗ്രീൻ ലിപ്സ്റ്റിക്ക്. ഗ്രീൻ ലിപ്സ്റ്റിക് ഇതാ പുതിയ ഷൂട്ടൊക്കെ വരുന്ന അത്യാവശ്യം ലീഫുകളോട് കൂടിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ്. അതായത് കലാത്തിയ ധോത്തി. കണ്ടോ, പുതിയ കൂമ്പൊക്കെ വന്നു തുടങ്ങി. ഇതൊക്കെ നമ്മൾ നട്ടുവെച്ചിട്ട് കുറച്ചധികമായി കേട്ടോ അങ്ങനെ വന്നിരിക്കുന്ന ഒരു പ്ലാന്റ്. ഇത് കലാത്തിയ പീക്കോക്ക്. പീക്കോക്കിന് അധികം ഹൈറ്റ് ഇല്ല കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്. ഇനി ഇതാ അടുത്തത് നമ്മുടെ കലാത്തിയ റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞാൽ കണ്ടോ, പുതിയ കൂമ്പൊക്കെ പൊട്ടി വന്നൊരു പ്ലാന്റ്. അടുത്തതാ കലാത്തിയ പിൻ സ്ട്രിപ്പ് അല്ലെങ്കിൽ ഒർണാണ്ടെന്നൊക്കെ പറയുന്നത്. കണ്ടോ, പുതിയ കൂമ്പാണ് കേട്ടോ ഈ വരുന്നത്. അങ്ങനത്തെ ഒരു പ്ലാന്റും നമ്മുടെ ഡയമണ്ട് റെഡിൻ്റെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസ് പ്ലാന്റും നല്ല കളറൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റാണ് കണ്ടോ. നല്ലെല്ലാം ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ പത്ത് പ്ലാന്റിന്, അതായത് ഒൻപത് കലാത്തിയ പ്ലാന്റ്സും ഒരു അഗ്ലോണിമ പ്ലാന്റും കൂടി ഉൾക്കൊള്ളിക്കുന്ന ഈ കോമ്പൗണ്ടിൻ്റെ റേറ്റ് വെറും ആയിരത്തി അൻപത് പ്ലസ് സി സി ആണ്. തൗസൻഡ് ഫിഫ്റ്റി പ്ലസ് സി സിക്കാണ് നമ്മൾ ഇന്ന് സെയിൽ ചെയ്യുന്നത്. വേണ്ടവർ വേഗം കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെ നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ സെപ്പറേറ്റ് വേണമെന്ന് ആഗ്രഹമുള്ളവർ പേരുകൾ അയക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഇടുകയോ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് ആയിട്ടും തരുന്നതായിരിക്കും, കോംബോയായിട്ടും ഈ പ്ലാന്റുകൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഒമ്പത് കലാത്തിയ പ്ലാന്റ്സുകളും ഒരു അഗ്ലോണിമ പ്ലാന്റും കൂടി ചേർന്ന് വരുന്ന കോംബോൻ്റെ rate thousand fifty plus C C, ആയിരത്തി അമ്പത് പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് സീഡ്ലിങ്സ് നമുക്കിപ്പോൾ ആവശ്യത്തിന് അവൈലബിൾ ആണ്. സൂപ്പർ വൈറ്റ്, ജയ്പോങ് റെഡ്, തായ് റെഡിൻ്റെ സീഡ്ലിങ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്ക് നമ്മുടെ പുതിയ ചാനലായിട്ടുള്ള പ്ലാന്റ് ലവേഴ്സിൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ആവശ്യത്തിന് എൻക്വയറീസ് വന്നിട്ടോ. അതിലും രണ്ട് ഫ്ലവറിങ് പ്ലാന്റ്സ് കുറച്ച് ബാലൻസ് ഉണ്ട്, നമുക്ക് ഒരു അഞ്ചാറ് പീസ് വീതമുണ്ട്. അതും കൂടി ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അല്ലാതെ കോംബോയിൽ അല്ലാതെയുള്ള സെപ്പറേറ്റ് ഇരിക്കുന്ന പ്ലാന്റ്സുകളും വീഡിയോയുടെ അവസാനത്തിൽ നമ്മൾ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടുവയ്ക്കുക. അതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. സെപ്പറേറ്റ് സ്ക്രീൻഷോട്ട് ഇട്ട് തരാൻ പ്രത്യേകം ശ്രമിക്കുക. അത് അറിയാൻ പാടില്ലാത്തവർ മാത്രം നമുക്ക് പേരുകൾ എഴുതിയിടുകയോ പറയുകയോ ചെയ്യുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ചെടിയാണെന്നത് കാണാം. ഇത് ബ്ലൂ ഡേയ്സ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. നിറച്ച് നീലപ്പൂക്കളോട് കൂടിയിട്ടുള്ളതാണ്. വിഷ്ണു ക്രാന്തി എന്നും ഒരു പേര് ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റെം പ്രൊപ്പഗേഷൻ വഴിയൊക്കെ നമ്മൾ ആദ്യം നമ്മുടെ വീഡിയോൻ്റെ ചാനലിൻ്റെ തുടക്കത്തിലൊക്കെ ഒത്തിരി സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയ്ക്കാണ്. നമുക്ക് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എപ്പോഴും പൂക്കൾ കാണാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അഞ്ചാറ് പീസ് നമുക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് മിനിയേച്ചർ ചെത്തിയാണ്. മിനിയേച്ചർ മിനിയേച്ചർ ചെത്തിയുടെ രണ്ട് വെറൈറ്റി, അതായത് റെഡും പിങ്കും ഉണ്ട്. റെഡിൽ പൂക്കളെപ്പാടിയും മുട്ടേപ്പാടിയാണ് നിൽക്കുന്നത്. പിങ്കിൽ പൂക്കളായിട്ടില്ല. അപ്പോൾ രണ്ടിൻ്റെയും റേറ്റ്, ഓരോന്നിൻ്റെയും റേറ്റ് എൺപത് രൂപ വെച്ചിട്ടാണ് പോകുന്നത്. ഇതും ഒരു അഞ്ചാറ് പീസ് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നാണെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ ചെത്തിയും ബ്ലൂ ഡേയ്സൊക്കെ അയക്കുമ്പോൾ ചുവന്ന മണ്ണാണ് അടിയിൽ, അത് പൊതിഞ്ഞ് അയക്കുമ്പോൾ കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടാവും, വെയിറ്റ് വരും പ്ലാന്റിന്. അതും പ്രത്യേകം ഒന്ന് ഓർത്തിരിക്കുക. ഇനി കോംബോയിലല്ലാതെയുള്ള കുറച്ച് പ്ലാന്റ്സുകളുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. അതിൽ ഒന്നാണ് ഗോൾഡൻ സെല്ല കേട്ടോ. ഗോൾഡൻ സെല്ലം ഒത്തിരി എൻക്വയറി ഉള്ള പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് സ്റ്റോക്കിൽ ഇപ്പോൾ അതുണ്ട്. ഇപ്പോൾ ഇതാ ഗോൾഡൻ സെല്ലത്തിന് ഒരു യെല്ലോയിഷ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി റുപ്പീസാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഹെൽത്തിയാണ് പ്ലാന്റ്സുകൾ. ഈ ഇരിക്കുന്ന വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിൽ ഉള്ളത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ സ്റ്റോക്കിലേക്ക് ഇൻക്ലൂഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഗോൾഡൻ സെല്ലം തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഡെവലപ്പായിട്ട് വരികയും ചെയ്യും. ചിലപ്പോൾ വെള്ളം നനവ് അധികമായി പോയാൽ ലീഫുകൾക്ക് ഡാമേജ് വരും കേട്ടോ. അത് പ്രത്യേകം ഓർത്തിരിക്കുക. അതുകൊണ്ട് വെള്ളം നനവ് അധികം കിട്ടാത്ത ഭാഗത്ത് നല്ല വാർന്നു പോകുന്ന പോട്ട് മിക്സ് ഉള്ളിൽ മാത്രം പ്ലാന്റ് വെക്കാം. ഇനി അടുത്തത് അഗ്ലോണിമ ബാത്തിക്കാണ്. ബാത്തിക്കിനകത്ത് ഈ ഒരു സൈസ് പ്ലാന്റ് വൺ ട്വൻറ്റി റുപ്പീസാണ്, നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിൻ്റെ കുറച്ചധികം പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഇനി അടുത്തത് എ ലൈൻ പിങ്ക് ആണ്. എ ലൈൻ പിങ്കിൻ്റെ ഒരു നാലോ അഞ്ചോ പ്ലാന്റ് ഇനി നമ്മുടെ കയ്യിൽ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വൺ നയൻറ്റി റുപ്പീസാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇനി പിങ്ക് പ്രിൻസസിൻ്റെ പ്ലാന്റ്സും കഴിഞ്ഞ പ്രാവശ്യം നല്ല എൻക്വയറി ഉണ്ടായി, ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. ഇത്രയും കളർ വന്നിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ ഉള്ളത്. ഇനിയിപ്പോൾ ഇതാ റൈസ് ലീഫാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ്. ഇതിപ്പോൾ മൂന്ന് പ്ലാന്റേ ഉള്ളതുകൊണ്ടാണ് മൂന്നെണ്ണവും ഞാൻ എടുത്ത് വെച്ച് വീഡിയോ ഇടുന്നത്. അപ്പോൾ സൈസ് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതിൻ്റെ റേറ്റ് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ടാണ് ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിൽ കണ്ടു, ഇപ്പോൾ ചില തൈകളും കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഇതിൽ സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. എങ്കിലും അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റി ആണ് കേട്ടോ. നാരോ ലീഫാണ് ഇതിൻ്റെ. അഗ്ലോണിമയിൽ ഇച്ചിരി ഡിമാൻഡ് ഉള്ളതാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകൾ നമ്മൾ ഓൾറെഡി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക.
അപ്പോൾ ഇതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലായിരിക്കും ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ അതും ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ചാനലായിട്ടുള്ള plant lovers എന്ന് പറഞ്ഞ ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതും ഒന്ന് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കലാത്തിയ പ്ലാന്റ്സിൻ്റെ കോംബോ ചെയ്തിട്ടുണ്ട്, സീഡ്ലിങ്ങുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഫ്ലവറിങ് പ്ലാന്റ്സ് കാണിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ plant lovers ചാനലിൽ ലെഫ്റ്റ് ഓവറായ കുറച്ച് പ്ലാന്റ്സുകൾ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ കുറച്ച് പ്ലാന്റ്സുകളും സ്റ്റോക്കിലേക്ക് വന്നിരിക്കുന്നത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കണ്ടതിന് ശേഷം ഇതിൽ ഏത് പ്ലാന്റ്സ് ആണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ടായിട്ടോ അല്ലെങ്കിൽ പേരുകൾ പറയുകയോ അല്ലെങ്കിൽ എഴുതിയിടുകയോ ചെയ്യുക കേട്ടോ. റിപ്ലൈ മാക്സിമം നേരത്തെ തരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. പരമാവധി നേരത്തെ തരാം, കാരണം ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ഓർത്തിരിക്കുക. D T D C courier service വഴിയിട്ടും speed post വഴിയായിട്ടും പ്ലാന്റുകൾ അയക്കുന്നത് തിങ്കളാഴ്ച മുതലായിരിക്കും നമ്മൾ അയക്കുന്നത്. കാരണം നാളെ നമുക്ക് കുറച്ചധികം അയക്കാനായിട്ടുണ്ട്. വെള്ളിയും ശനിയും നമ്മൾ കൊറിയർ ചെയ്യാറില്ല. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.